വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചക്ക വരട്ടിയാണ് ഉണ്ടാക്കുന്നത്. നല്ല വരിക്കച്ചക്ക ഇവിടെ ചെത്തി വെച്ചിട്ടുണ്ട്. ഇനി അത് എരിഞ്ഞ് മുറിച്ചിടണം. ചക്കയെല്ലാം എരിഞ്ഞ് വെച്ച്, വളരെ ചെറിയ ചുളയായതുകൊണ്ട് കുറച്ച് വിഷമമാണ്, മുറിച്ചിടാൻ കുറച്ച് സമയമെടുക്കും. വഴറ്റാനുള്ള ചക്ക മുറിച്ച് വെച്ചു. കീറിയിടുന്നതിന് പ്രശ്നമില്ല, കീറിയിട്ടാൽ നൂല് പോലെ ഉണ്ടാവും. ഇതിലും ചെറുതായി മുറിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഉത്തമം. ഞാൻ ഈ ചെറിയ ചുളയായതുകൊണ്ടും പഴുത്തതുകൊണ്ട് കൈക്ക് പിടുത്ത ഒരു സുഖമില്ലാത്തതുകൊണ്ടും കുറച്ച് വലുതായിട്ടാണ് മുറിച്ചിട്ടിന്. ഇനി ഉരുളിയിൽ ചെരിഞ്ഞ് ഇളക്കി കൊടുക്കണം. ഉരുളി അടുപ്പത്ത് വെച്ചു ചക്ക വരട്ടാൻ. ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, വളരെ കുറച്ച്. നെയ്യ് ചേർത്ത് കൊടുക്കാതെ ചക്ക ചേർത്ത് കൊടുക്കുക. ചക്ക ഇങ്ങനെ ഇളക്കി ചേർത്തുകൊണ്ടേയിരിക്കണം. അടി കട്ടിയുള്ള പാത്രം വേണം ഈ ചക്ക വരട്ടാൻ. ഇങ്ങനെ ഇളക്കെല്ലാം ചെയ്യുമ്പോൾ കട്ടി കുറഞ്ഞ പാത്രമായ പാത്രം നീങ്ങിപ്പോവും. ഉരുളിയാണ് ഏറ്റവും നല്ലത്. ഉരുളിയാകുമ്പോൾ പാത്രം നീങ്ങൂല, അനങ്ങൂല. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണ്ടല്ലേ. നെയ്യ് നമ്മളെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കുക. ഇപ്പോഴേ ചേർത്ത് കൊടുക്കണം എന്നില്ല, അവസാനം ചേർത്ത് കൊടുക്കുക. മധുരവും അതുപോലെ തന്നെ മധുരം ചേർക്കാണ്ട് നല്ല ടേസ്റ്റാണിത്. മധുരം നമുക്ക് ഈ ചക്കക്ക് നല്ല മധുരമുള്ള ചക്കയാണെങ്കിൽ അധികം വേണ്ട, അതിൻ്റെ മധുരം തന്നെ മതി. അല്ലെങ്കിൽ കുറച്ച് ഞാനൊരു മൂന്നാണി വെല്ലം ഇവിടെ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ചക്ക നല്ല മധുരമുള്ള ചക്കയാണ്. മൂന്നാണി വെള്ളം, അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അത് കത്തിച്ച് കൊടുത്തിട്ടില്ല. വെള്ളം ഇത് കുറച്ച് ചക്ക വഴന്ന് വരുമ്പോഴേ വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇളക്കി കൊടുക്കാഞ്ഞാലുണ്ടല്ലോ അടിക്ക് ചെറിയ പിടുത്തം വന്നാൽ പിന്നെ ടേസ്റ്റിനാകെ ഒരു വ്യത്യാസം വരും. വലിയ ശക്തി കൊടുത്തൊന്നും ഇളക്കണ്ട, നല്ല ഇളക്കിയാൽ മതി. ചക്ക തിളച്ചു, കുറച്ച് കഴിഞ്ഞ് തിളച്ചിട്ട് കുറച്ചും കൂടി ഞാൻ നെയ്യ് ചേർത്ത് കൊടുത്തു. പ്രമേഹ രോഗികൾക്കെല്ലാം ഇത് കഴിക്കാം, പക്ഷേ വേറെ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കരുതെന്നേ ഉള്ളൂ. ശർക്കര ചേർക്കാണ്ട് വഴറ്റിയാൽ മതി. ചക്കയിലുള്ള വെള്ളം ഇറങ്ങി വരുന്നുണ്ട്.
ചക്ക ഏകദേശം വേവായി. ഇത് എളുപ്പം എന്ന് വിചാരിച്ചാൽ കുക്കറിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു വിസിലടുപ്പിച്ചാൽ ഇത് പെട്ടെന്ന് ആയി കിട്ടും. ആ വെള്ളത്തോടെ ഒഴിക്കണം, പക്ഷേ വെള്ളം ഊറ്റിക്കളയൊന്നും ചെയ്യാറ്. പക്ഷേ ഈ രീതിയിലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇങ്ങനെയാണ് ശരിക്കും ആക്കേണ്ടത്. കുക്കറിൽ വേവിക്കാണ്ട് ഇങ്ങനെയാണ്. ഇത് കുറച്ച് പണി കൂടുതലുണ്ട്, മറ്റേത് എളുപ്പത്തിൽ പണി തീരും. ഏകദേശം വെന്ത് കഴിഞ്ഞാൽ ശർക്കരപ്പാനി അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് വെല്ലം അരിച്ചൊഴിച്ച്, വെല്ലത്തിൽ ഒരു മാലിന്യം ഉണ്ടായിരുന്നില്ല, കല്ലും പൊടിയും ഒന്നും ഉണ്ടായിട്ടില്ല. നല്ല പതയും വരെ ഉണ്ടായില്ല, നല്ല വെല്ലം. ഇനി ഒരു അരമണിക്കൂറോളം ഏകദേശം വേണ്ടി വരും. പിന്നെ ചക്ക ചുള മുറിച്ചിട്ടിട്ട് മിക്സിൻ്റെ ജാറിൽ അരച്ചിട്ട് ഉരുളിയിൽ ചേർത്തിട്ടും വഴറ്റാം. വേവിക്കാണ്ട് അരച്ചിട്ട് നല്ലതാണ്. ഈ രീതിയിലായി തണുത്തിട്ടാകുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കുക. അടിക്ക് പറ്റാതെ സൂക്ഷിക്കണം, അത്രയേ ഉള്ളൂ. ഈ സമയം കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ ഇത് പൊട്ടിത്തെറിക്കെല്ലാം ചെയ്യും. ആ സമയം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുത്താൽ മതി. നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നില്ലെങ്കിൽ നല്ലോണം സ്പീഡിൽ ഇളക്കിയാൽ പൊട്ടിത്തെറിക്കൽ കുറയും. ഈ സമയം വീണ്ടും കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം റെഡിയായി. അരക്കാത്ത കൊണ്ടാണ്. ചിലവർ മിക്സിയിൽ അരച്ചിട്ടെല്ലാം ആക്കുമ്പോൾ ഇതിന് താരും തരിയൊന്നും ഉണ്ടാവില്ല, വെറും ഈ പിന്നെ അമൃതം പൊടി കാച്ചിയ പോലെ ഉണ്ടാവും, ഹൽവ പോലെ. ഇതിപ്പോൾ റെഡിയായി ഉരുണ്ട് വരുന്ന കണ്ടാ, ഉരുളിയിൽ നിന്ന് വിട്ട് വരുന്ന കണ്ടാ. ഇതാണ് പാകം. പിന്നെ കറുത്ത വെല്ലമാണെങ്കിൽ വെല്ലം കൂടുതൽ ചേർത്താലും കുറച്ചും കൂടി കറുപ്പ് കിട്ടും. ഇതധികം മധുരം ചേർത്തിട്ടില്ല. ഈ സമയമാണ് ചുക്കും ജീരകവും ഏലക്കായെല്ലാം ചേർക്കുന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പം അതൊന്നും ചേർക്കുന്നില്ല. ഇത് റെഡിയായി. ഉരുളി നല്ല വൃത്തിയിൽ വരുന്നുണ്ട. വേണമെങ്കിൽ 2 മിനിറ്റും കൂടി ആക്കി കൊടുക്കാം. നന്നായിട്ടായിട്ടുണ്ട്. ഞാൻ പലഹാരങ്ങളിലെല്ലാം കൂട്ടാനായതുകൊണ്ട് ആ സമയത്ത് ഏലക്കാപ്പൊടിയും ജീരക ചുക്ക് എന്നാൽ ചേർക്കണ്ടേന്ന് വിചാരിച്ചാൽ ആ സമയത്ത് ചേർക്കുന്ന അല്ലേ നല്ലതെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. ഈ സമയത്താണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാൻ നോക്കലാണ്.
അടിക്കൊന്നും പിടിച്ചില്ല. നോൺ സ്റ്റിക്ക് പാത്രത്തിൽ കുറച്ചും കൂടി എളുപ്പത്തിലാവും. പക്ഷേങ്കിൽ ഉരുളിയാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ ഇളക്കി ആക്കണ്ടല്ലേ. സ്റ്റവ് ഓഫ് ചെയ്തു. ചക്ക വരട്ടി റെഡിയായി. ഉരുളിന്ന് ഇപ്പോൾ തന്നെ മാറ്റണം, അല്ലെങ്കിൽ അടിക്ക് പറ്റും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട കമൻസിലൂടെ അറിയിക്കുമല്ലോ.